കണ്ണാ നിനക്കായി കാത്തുവെച്ചുള്ളൊരു അവിലും മലരുമായി ഞാൻ വരട്ടെ. കണ്ടു മടങ്ങുമ്പോൾ കണ്ണാ എനിക്ക് നീ പൂവും പ്രസാദവും തന്നിടുമോ. കണ്ണാ നിനക്കായി കാത്തുവെച്ചുള്ളൊരു അവിലും മലരുമായി ഞാൻ വരട്ടെ. കണ്ണാ നിനക്കായി സൂക്ഷിച്ചു വെച്ചൊരു വെണ്ണക്കുടവുമായി ഞാൻ വരട്ടെ. കണ്ണാ നിനക്കായി സൂക്ഷിച്ചു വെച്ചൊരു വെണ്ണക്കുടവുമായി ഞാൻ വരട്ടെ. കണ്ടു മടങ്ങുമ്പോൾ കണ്ണാ എനിക്കു നീ പുല്ലാങ്കുഴൽ നാദം കേൾപ്പിക്കുമോ. കണ്ണാ നിനക്കായി കോർത്തു വെച്ചുള്ളൊരു ചെത്തിപ്പുമാലയുമായി ഞാൻ വരട്ടെ. കണ്ടു മടങ്ങുമ്പോൾ കണ്ണാ നീ എന്നുടെ കരളിലെ വേദന മാറ്റിടുമോ. കണ്ണാ നിനക്കായി കാത്തുവെച്ചുള്ളൊരു കർപ്പൂരവുമായി ഞാൻ വരട്ടെ. കണ്ടു മടങ്ങുമ്പോൾ കണ്ണാ നിന്നുടെ പീലി കൊണ്ടെന്നെ തഴുകിടാമോ. കണ്ടു മടങ്ങുമ്പോൾ കണ്ണാ നിന്നുടെ പീലി കൊണ്ടെന്നെ തഴുകിടാമോ. കണ്ണാ നിനക്കായി കാത്തുവെച്ചുള്ളൊരു അവിലും മലരുമായി ഞാൻ വരട്ടെ. കണ്ടു മടങ്ങുമ്പോൾ കണ്ണാ എനിക്ക് നീ പൂവും പ്രസാദവും തന്നിടുമോ. കണ്ണാ നിനക്കായി കാത്തുവെച്ചുള്ളൊരു അവിലും മലരുമായി ഞാൻ വരട്ടെ.
നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.